കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്.
നമ്മുടെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു 35 സെന്റ് സ്ഥലം സ്വന്തമായി വാങ്ങുക എന്നൊരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് പ്രൗഢഗംഭീരമായ നമ്മുടെ ഒരു ഫെസ്റ്റ് നടത്തിയത്. അതില് എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ നാട്ടുകാരും വ്യാപാരികളും ക്ലബ്ബുകളും എല്ലാ സന്നദ്ധ പ്രവർത്തകരും ഒക്കെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കൂടെ നിന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഈ വേദിയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാറി 35 സെന്റ് സ്ഥലം നമ്മൾ ബഡ്സ് സ്കൂളിന്റെ ആ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി വാങ്ങുകയും അതിന്റെ രജിസ്ട്രേഷൻ ഒക്കെ പൂർത്തീകരിച്ച് ആദ്യഘട്ടം എന്നുള്ള നിലക്ക് 25 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ വർഷം തന്നെ അതിന് മാറ്റിവെക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട MLA ഈ ഫെസ്റ്റിന്റെ നമ്മുടെ അമ്യൂസ്മെന്റിന്റെ ഉദ്ഘാടനത്തിന് ഈ വേദിയിൽ വെച്ച് 25 ലക്ഷം കൂടെ MLAയുടെ ഫണ്ടും നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതുപോലുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും നമ്മൾ സമീപിക്കും. അങ്ങനെ MPയെയും സമീപിച്ച് നമുക്ക് ഏകദേശം 90 ലക്ഷം രൂപ വരുന്ന ഒരു വലിയ സ്വപ്ന പദ്ധതിക്കാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നിട്ടിറങ്ങുന്നത്. അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഇന്ന് ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. അവിടെ നമ്മൾ 35 സെന്റ് സ്ഥലം വാങ്ങി അതിന് കുടിവെള്ളത്തിനാവശ്യമായി 3 സെന്റ് സ്ഥലവും അതോടൊപ്പം ഏകദേശം 6 ലക്ഷം രൂപയുടെ ഒരു ബാധ്യതയും നമുക്കുണ്ട്. അത് പൂർത്തീകരിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഫെസ്റ്റിന് ഭരണസമിതി നേതൃത്വം
സംഘടിപ്പിക്കുന്ന ഈ സീസണിലെ രണ്ടാമത്തെ, കഴിഞ്ഞ വർഷം അതിഗംഭീരമായൊരു ഫെസ്റ്റ് നമ്മൾ സംഘടിപ്പിച്ചു. അത് മുന്നോടിയായി ഇത് രണ്ടാം ഘട്ടം ഈ കഴിഞ്ഞ 24-ാം തീയതി തുടക്കം കുറിച്ച് കഴിഞ്ഞു. 16-ാം തീയതി വരെ ഈ ഫെസ്റ്റ് ഇതേപോലെ തന്നെ ഓരോ ചടങ്ങുകളുമായി നമ്മൾ മുന്നോട്ട് പോകും. karuvarakundu ഗ്രാമത്തിന്റെ ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ തവണയും ഈ വർഷവും അത് നടത്തുന്നത്. ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം തുടക്കം മുതൽ തന്നെ വിവിധ പരിപാടികളുമായി ഒരു വമ്പിച്ച പ്രോഗ്രാം നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാരണം നിങ്ങൾക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ടാർഗറ്റ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഈ വർഷം അതേ പരിപാടി തന്നെയാണെങ്കിലും ഇതിന്റെ ഫെസ്റ്റ് മാത്രം 24-ാം തീയതി തുടങ്ങുകയും ഇന്ന് അതിന്റെ മറ്റ് പരിപാടികളും ഫെസ്റ്റോടുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നും ആണ് തുടക്കം കുറിക്കുന്നത്. അതാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങ് വെക്കാനുള്ള കാരണം.
ചാലക്കുടി
ചന്തക്ക് പോകുമ്പോ ചന്ദന ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മീനെ പെണ്ണിനെ കൊട്ടെ
നീയല്ല
കെട്ടണ മീനാണേ.
പെണ്ണ്
ചിരിക്കണ കണ്ടാൽ
കച്ചവടം പോയില്ല കാശ് പോയി.
പോയി. പെണ്ണെ ചിരിക്കണ കണ്ടാൽ കാശും പോയി.
കച്ചവടം പോയില്ല കാശ് ചന്ദന ചോപ്പിലൊറിക്കണ കാര്യം നേരാണേ.
നേരാണേ.
ചന്ദന ചോപ്പിലൊറിക്കണ കാര്യം
പെണ്ണിനെ കാര്യം നേരാണേ.
ചാലക്കുടി
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ ചെല്ലക്കാരി
മീനെ പെണ്ണിനെ കൊട്ടെ
പെണ്ണിന്റെ കൊട്ടയില് നീയല്ല പിടയ്ക്കണ മീനാണ്.
മീനാണേ.
രാവുകളാണ് വിവിധ മേഖലകളിലുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും ആഘോഷരാവുകളാക്കി മാറ്റുന്നതിന് വേണ്ടി എല്ലാവരും ഇവിടെ വന്നവർ നാളെയും മറ്റന്നാളുമൊക്കെയുള്ള പ്രോഗ്രാമിൽ സഹകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ ഈ പരിപാടി വലിയ ഗംഭീരമാക്കുന്നതിന് വേണ്ടി നാടിന്റെ എല്ലാ വിഭാഗം ആളുകളുടെയും കൂട്ടായ്മയുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ പത്രപ്രവർത്തകരായിട്ടുള്ള ആളുകളും നാട്ടുകാരും സർവകക്ഷിയും ഒക്കെ കൂടിച്ചേർന്നിട്ടുള്ളതാണ് ഈ പ്രോഗ്രാം. ഇവിടെ നടക്കുന്ന പരിപാടികളൊക്കെ തന്നെ ഇവിടെ കുഞ്ഞുട്ടിയും അതുപോലെ തന്നെ ജാബിറും ഒക്കെ കെ ന്യൂസ് ആയിട്ടും ഓൺലൈൻ ചാനലും ഒക്കെ ആയിട്ടൊക്കെ നിങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. എല്ലാവരും ഈ പരിപാടിക്ക് അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത ഈ